കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടക്കളം അത്. കളിക്കളത്തിന്റെ രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. കളിയാവേശത്തിന്റെ പോരാട്ടക്കളത്തിലേക്ക് മുക്കത്തിന്റെ മുന്തിരി തേനൂറുന്ന പോരാട്ടങ്ങളുമായി എത്തിച്ചേർന്നവർ J R P അഡ്മാസ് മുക്കം ഒരു പുറത്ത്, നീല പടയാളികളത് എമിൽസനും പടയാളികളുമെങ്കിൽ മറുപുറത്ത് കെ വി സിയുടെ പടക്കൂട്ടങ്ങൾ പോരും പെരുമയുമുള്ള പോരാട്ടങ്ങളുമായി പാലക്കാടൻ പടക്കുതിര ബാബുവിന്റെ അമരത്തേരേറി കടന്നു വന്നവർ കെ വി സി കാരൽമണ്ണ. കാട് കെട്ടി കൂട് കെട്ടി കൊടുങ്കാട്ടിനുള്ളിൽ കൊട്ടാരം കെട്ടിയ കൊട്ടാര കെട്ടിനുള്ളിൽ കടപുഴകിയ കാട്ടു ചന്ദനം വെട്ടി ആട്ടുകട്ടിലൊരുക്കിയ കാട്ടുകള്ളൻ വീരപ്പന്റെ റാട്ടുവീശ പോലെ ചുരുട്ടി കെട്ടിയെടുത്ത കമ്പക്കയറിൽ പിടിമുറുക്കുമ്പോൾ ഉന്നം തെറ്റാത്ത ഇരട്ടക്കുഴൽ തോട്ടയ്ക്ക് മുന്നിൽ കന്നഡയുടെ രാജകുമാരനെ കെട്ടി നിർത്തി തമിഴകമെങ്ങും കൈവണങ്ങിയ നാട്ടുറാണിയെ വെല്ലുവിളിച്ച ഇരട്ടക്കുഴൽ പെണ്ണുള്ള ഇരട്ടച്ചങ്കൻ വീരപ്പനെ പോലെ എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിലേക്ക് വിരച്ചു കയറുന്ന പോരാട്ടങ്ങളുമായി കാട്ടാനയുടെ കാട്ടുകൊമ്പ് കിഴിതെറിഞ്ഞ് നാട്ടുരാജാക്കന്മാർക്ക് മുന്നിൽ കാഴ്ചവെച്ച പോരാട്ട വീര്യങ്ങളുമായി J R P അഡ്മാസ് മുക്കം കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആവേശ പടക്കളത്തിന്റെ അനശ്വര വീതികളിലേക്ക് നടന്ന് കയറാൻ ഉറപ്പിച്ചുകൊണ്ട് പാലക്കാടൻ ചെമ്പടകളായി കടന്നെത്തുന്ന പോരാളികളത് കെ വി സി കാറൽമണ്ണ പാലക്കാട്. വീരങ്ങൾ എഴുതി ചേർക്കാൻ ഊരിപ്പിടിച്ച വാൾത്തലപ്പുകളുമായി എത്തിച്ചേർന്ന അംഗദേശത്തെ അംഗരാജാക്കന്മാരെ പോലെ അംഗക്കളരികൾ അണിയിച്ചൊരുക്കുന്ന പതിനെട്ട് കളരികൾക്ക് അധിപന്മാരെ പോലെ പല നാടുകളിലെ പടയോട്ട പാരമ്പര്യങ്ങൾ ഇറങ്ങുന്ന കമ്പക്കളരികളിലെ പാലാൾ പടകളെ കോർത്തിണക്കി ഇന്നിന്റെ പടക്കളത്തെ അമരവീരന്മാർ അണിയിച്ചൊരുക്കിയ vadamvali യുടെ വടക്കൻ കളരിയിലേക്ക് വാളിന്റെ തിളക്കവും വാക്കിന്റെ മൂർച്ചയുമായി വിജയം കൈവരിക്കാൻ എത്തിച്ചേർന്ന തോൽശൈലിയുടെ താരകുലപതികൾ കൈയടിച്ച്
ആവേശത്തിന്റെ പോരാട്ടം വീണ്ടും കെ വി സി. ഒപ്പത്തിനൊപ്പം കൈയടിച്ച് കൂട്ടരെ ജെ ആർ പിയോ കെ വി സിയോ പാലക്കാട് മുക്കമോ? കൈയടിച്ച് തന്നെ സ്വീകരണം. രണ്ടാം സെറ്റ് കളിക്കളം തിരികെ പിടിക്കുവാൻ സർവകരുത്തുമായി മുക്കത്തിന്റെ മുഖബത്തുമായി സ്വന്തം നാട്ടുകൂട്ടങ്ങൾക്ക് നടുവിൽ സർവകരുത്തും ചേർത്ത് പിടിച്ച് ജെ ആർ പിയുടെ കായിക താരങ്ങൾ, കായിക സ്നേഹികൾ കയ്യടികൾ സമ്മാനിച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ടം. പൂച്ചയെ വേട്ടയാടുന്ന പാമ്പിനെ പോലെ, പാമ്പിനെ വേട്ടയാടുന്ന കീരിയെ പോലെ, കീരിയെ വേട്ടയാടുന്ന കുറുക്കനെ പോലെ, കുറുക്കനെ വേട്ടയാടുന്ന കടുവയെ പോലെ, കടുവയെ വേട്ടയാടുന്ന കരിമ്പുലിയെ പോലെ, കരിമ്പുലിയെയും കടുവയെയും കുറുക്കനെയും വേട്ടയാടി പിടിക്കുന്ന സിംഹരാജനെ പോലെ കളിക്കളം കൈയടക്കാൻ ജെ ആർ പിയുടെ അമരക്കാർ വീണ്ടും രണ്ടാം സെറ്റിന്റെ പടക്കളത്തിൽ സജ്ജരായി നിൽക്കുമ്പോൾ ഞങ്ങൾ വന്നത് വെറുതെ കണ്ട് മടങ്ങാനല്ല. കളിക്കളം കൈക്കലാക്കാൻ പാലക്കാടിന്റെ പോക്കിരിപ്പട വീണ്ടും മത്സരവേദിയിലേക്ക്. കെ വി സി കാറൽമണ്ണ.
കൈയടിച്ച് സ്വീകരിച്ചേണ്ടുന്ന കളിക്കളമത്. വീടുകൾ മുറുക്കിക്കൊണ്ട് രണ്ടാം സെറ്റ്.